മൂവാറ്റുപുഴ കല്ലൂർക്കാട് പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിന്റെ സന്നദ്ധ സംഘടനയായ സനാതന ധർമ്മ സംഘത്തിന്റെ പ്രഥമ തൃശൂർ ജില്ലാ സമ്മേളനം തൃശൂർ ടൗൺ ഹാളിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി ഗുരുനാഥൻ ഉദ്ഘാടനം ചെയ്തു. യാതൊരു ലാഭേച്ഛയും ഇല്ലാതെ സാമൂഹ്യ സേവനം മുൻനിർത്തിയാണ് സനാതന ധർമ്മസംഘത്തിന്റെ പ്രവർത്തനമെന്നും കൂടുതൽ പദ്ധതികളും പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും കൈത്താങ്ങാകാൻ കഴിയണമെന്നും ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി ഗുരുനാഥൻ പറഞ്ഞു. മൂവാറ്റുപുഴ കല്ലൂർക്കാട് പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിന്റെ സന്നദ്ധ സംഘടനയായ സനാതന ധർമ്മ സംഘത്തിന്റെ പ്രഥമ തൃശൂർ ജില്ലാ സമ്മേളനം തൃശൂർ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് വിജു വി സി അധ്യക്ഷത വഹിച്ചു. ഭക്തിഭജന ഗാനാലാപനം ഉൾപ്പെടെയുള്ള പരിപാടികളും നടന്നു. ജില്ലാ സെക്രട്ടറി യു വി അഭിലാഷ്, സംസ്ഥാന president K R Girijan, vice president Sindhu Anirudhan, general secretary V P Rageesh, കോർഡിനേറ്റർമാരായ ജോബി ജോസ്, ജനാർദ്ദനൻ കണ്ണേങ്ങലത്ത്, അനിരുദ്ധൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Newsdeskkannurvision.